Hi friends, welcome to mumeesvlog. ഇന്നിവിടെ കാണിക്കുന്നത് ഒരു ഉണക്കച്ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും video സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഞാനിവിടെ ഒരു പാക്കറ്റ് വരുന്ന ഉണക്കച്ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉണക്കിയെടുത്തതാണ്. ഇനി അതൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എന്നിട്ട് അതിൻ്റെ തലയൊക്കെ ഒന്ന് നുള്ളി മാറ്റണം. ഞാനിവിടെ തലയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവ് കുറവുള്ളതുകൊണ്ടാണ് 5 എടുത്തത്. കൂടുതലുണ്ടെങ്കിൽ ഒരു 3 മതിയാവും. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു കാൽ കപ്പോളം വരും ഈ ഒരു പുളിവെള്ളം. ഇനി അത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ആ ഒരു പുളിയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു 2.5 കപ്പ് വെള്ളം, 250 ml കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2.5 കപ്പ് വെള്ളം എടുത്താൽ മതി. ഇനി ഗ്ലാസ് അളവിലാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വറ്റി വരേണ്ടതുണ്ട്. ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് വറ്റി വരണം. ഇപ്പോൾ ഇവിടെ കറിയിലെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ഉണക്കച്ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഉണക്കച്ചെമ്മീനായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അധികം വേവൊന്നും ഉണ്ടാവില്ല. അതൊന്ന് മൂടി വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഈ കറിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് മീനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പകുതി മുഴുവനായിട്ടും ചെറുകിയെടുത്തതിന് ശേഷം അത് നന്നായിട്ട് തന്നെ വെള്ളം കുറച്ച് അടിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതൊന്ന് തിളച്ച് വരണം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ തന്നെ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് പോരായെങ്കിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇവിടെ ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. ഇപ്പോൾ കറിയൊക്കെ ആവശ്യത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കറിയൊക്കെ താളിക്കാനായിട്ട് എപ്പോഴും വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ആ മുളകിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കത് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ, നമ്മുടെ ഉണക്കച്ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഉണക്കച്ചെമ്മീൻ കറിക്ക്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.